ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ കഴിഞ്ഞ mini dream കേക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ കമൻസ് ഉണ്ടായിനി. നമ്മൾ 50 ഇപ്പോൾ മിനി ഡ്രീം കേക്ക് ചെയ്യണമെങ്കിൽ എത്ര റേറ്റ് ആവും, അതുപോലെ തന്നെ എത്ര റേറ്റ് ആവുന്നല്ല, എത്ര ക്വാണ്ടിറ്റി നമ്മൾ കേക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചോക്ലേറ്റ് എടുക്കണം, അതിൻ്റെ ഒക്കെ. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് അതുപോലെയുള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 50 ഡ്രീം കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 2 കിലോത്തിൻ്റെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ 4 എഗ്ഗ് വെച്ചിട്ടുള്ള 2 കിലോത്തിൻ്റെ കേക്കിൻ്റെ സ്പോഞ്ചാട്ടോ ചെയ്യുന്നത്. അതും 2 കിലോത്തിൻ്റെ സെയിം പാനിലല്ല ചെയ്യുന്നത്, 3 കിലോ നമ്മൾ ചെയ്യുന്ന പാനിലാക്കിയിട്ട് 12 ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ടിന്നിൽ ഞാൻ 2 കിലോത്തിൻ്റെ നമ്മൾ ബാറ്റർ 3 കിലോത്തിൻ്റെ പാനിലോട്ടേക്ക് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇതത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കേക്ക് ബേക്കാകുന്ന സമയം നമുക്കിവിടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് വാനോട്ടൻ്റെ മിൽക്ക് ചോക്ലേറ്റ് ആണ് യൂസ് ചെയ്യുന്നത് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഈ 50 ഡ്രീം കേക്കിന് വേണ്ടിയിട്ട് 2 ബാർ ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ടോട്ടൽ 5 പീസ് ചോക്ലേറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ 2 ബാർ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 200 200 400 ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രീം ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീമിലാട്ടോ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രീം ഇവിടെ എടുക്കുന്നത് 350 ഗ്രാം വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഞാൻ ചെയ്യുന്ന വെച്ചാൽ ഇത് ഓവൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മെൽട്ടായി കിട്ടും. അപ്പോൾ അങ്ങനെയാട്ടോ മെൽട്ടാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ സാധാരണ ഗനാഷ് എങ്ങനെയാണോ റെഡിയാക്കുന്നത് അതുപോലെ ചെയ്യാം. പിന്നെ ഷുഗർ സിറപ്പ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ ഇതിൽ ഷുഗർ സിറപ്പ് കുറച്ച് കൂടുതലാണ് കേട്ടോ, എനിക്ക് ഇത്രയൊന്നും ആവശ്യം വന്നിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ 1 കപ്പ് മിൽക്കും 1 കപ്പ് വെള്ളവും പിന്നെ ഷുഗർ അതുപോലെ തന്നെ ഒരു 1.5-2 കപ്പ് ഷുഗറും കൂടി ചേർത്തിട്ട് വേണം മെൽറ്റ് ചെയ്തെടുക്കാൻ. ഇനി നമ്മുടെ കേക്കിൻ്റെ മോൾഡ് ഇവിടെ കേക്കിൻ്റെ നമ്മൾ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ബോക്സ് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് 50 കപ്പും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ മോൾഡ് നമ്മൾ ഗനാഷ് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ക്രീം ബീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇപ്പം ചെയ്യലെന്ന് വെച്ചാൽ ഇതുപോലെയാണ്. ഇതിപ്പോൾ ഞാൻ 3 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് നമ്മൾ ചോക്ലേറ്റിൻ്റെ വിപ്പിംഗ് ക്രീമില്ലേ, നമ്മൾ റിച്ചിൻ്റെ തന്നെ ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഗനാഷും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ചെയ്യലെന്ന് വെച്ചാൽ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗനാഷും കൂടി മിക്സ് ആക്കിയിട്ട് വീണ്ടും നമ്മൾ അങ്ങനെയാണ് ഒരു മൂസ് ഉണ്ടാക്കൽ. പക്ഷേ ഇപ്പം ഞാൻ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് അതിലേക്ക് ചോക്ലേറ്റിൻ്റെ വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ടാണ് മൂസ് ചെയ്യൽ. പിന്നെ അത് ബീറ്റാകുന്ന സമയം കൊണ്ട് ഞാനിത് ഗനാഷിൽ നട്ട്സ് ചേർക്കുന്നുണ്ട്. നട്ട്സ് ഞാൻ ചേർത്തിട്ടുള്ളത് 100 ഗ്രാം നട്ട്സ് ആട്ടാ, അണ്ടിപ്പരിപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്രീം ഇതുപോലെ ബീറ്റാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഓവറായിട്ട് ബീറ്റാക്കാൻ പാടില്ല, അത് ഡ്രീം കേക്ക് ചെയ്യുന്നവർക്കറിയാം ഇതുപോലെ നമുക്ക് ബീറ്റാക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. എല്ലാം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കേക്ക് സെറ്റ് ചെയ്യലാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു കുക്കി കട്ടർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഡബ്ബൻ്റെ സൈസ് അനുസരിച്ചുള്ള കുക്കി കട്ടർ വേണം യൂസ് ചെയ്യാൻ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കേക്കിൽ മൊത്തത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പൊടിച്ചിട്ടുള്ള സംഭവങ്ങളാട്ടോ നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ അത് മൊത്തം ഞാൻ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്.
ആക്ച്വലി നമുക്ക് ഈ ഒരു 50 എണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും കേക്കിൻ്റെ ആവശ്യമില്ല. നമുക്ക് കേക്ക് ബാക്കിയാണ് കേട്ടോ ഉണ്ടാവാൻ. അപ്പോൾ ഒരു 60-70ഓളം നമുക്ക് ഈ ഒരു 2 കിലോത്തിൻ്റെ ബാറ്ററിനെ കൊണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ 250 ml കപ്പിലും കൂടി ഓർഡർ ഉണ്ടായിട്ടുണ്ടായിനി. അപ്പം ഞാൻ അതിലും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഇതിൽ പറയാം. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ മൂസ് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ 50 രൂപക്ക് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ ഒരു ഡ്രീം കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിലേക്ക് വൈറ്റ് ഗനാഷും അതുപോലെ തന്നെ പൊട്ടിക്കുന്ന ലെയർ ഇതൊക്കെ നമ്മൾ കൊടുക്കും. പക്ഷെ നമ്മൾ ഈ 50 രൂപേൻ്റെത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയാട്ടെ ചെയ്യാൻ. ഓവറായിട്ട് നമുക്ക് ഇതിൽ ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം അന്നേരം നമുക്ക് 50 രൂപക്ക് കൊടുക്കുമ്പോൾ നഷ്ടമാകും. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ഡ്രീം കേക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ 50 രൂപക്ക്. അപ്പോൾ ഇത് ഞാൻ എല്ലാം ഫില്ല് ചെയ്യുന്നുണ്ട് നമ്മുടെ ഡ്രീം കേക്ക് നമ്മുടെ മൂസ്. അപ്പോൾ ആദ്യം ആദ്യം ഞാൻ നല്ല പോലെ നിറച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു 50ഉം ഇതിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇത് ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ പോലെ ആവേശം മൂത്തിട്ട് ആരും ഇങ്ങനെ നിറച്ച് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ലാസ്റ്റിലോട്ട് എത്തുമ്പോൾ നമുക്ക് ഈ മൂസ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇത് ലാഭമാണോ ഇത് നഷ്ടമാവോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു മിനി ഡ്രീം കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓവറായിട്ടുള്ള ലാഭം ഉണ്ടാവില്ല, എന്നാൽ നഷ്ടം ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു കേക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടും. എനിക്ക് ഇപ്പം കുറവുള്ളത് കസ്റ്റമേഴ്സാണ്. ഞാൻ നാട് വിട്ടപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സും അതുപോലെ നാട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഡറൊക്കെ വളരെ കുറവാണ്. ഇപ്പം ഇതുപോലെ മിനി ഡ്രീം കേക്കൊക്കെ ഇങ്ങനെ സെയിലൊക്കെ വന്ന സമയം ഇപ്പം അത്യാവശ്യം അൽഹംദുലില്ലാ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുപോലെ നമുക്കിപ്പോൾ ഓർഡറെല്ലാം കുറവുള്ളവർക്കെല്ലാം ഈ ഒരു ഐഡിയ നമുക്ക് യൂസ്ഫുൾ ആകും. നമ്മൾ ഇതേപോലെ ഓർഡർ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടും. അപ്പോൾ അതാണ് എനിക്ക് ലാഭത്തിലെങ്ങാളും മെയിനായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. ലാഭം എന്ന് പറയുന്നത് ഓവറായിട്ടുള്ള ലാഭം നമുക്ക് ഇതിലുണ്ടാവില്ല. നമുക്ക് ജസ്റ്റ് ഒരു ലാഭം, എന്തായാലും നഷ്ടമാവില്ല, നഷ്ടം ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു ലാഭം ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ 250 ml ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ക്രീം ഒരു 4 കപ്പിന് ക്രീം എത്തിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഈ ഒരു കപ്പിൽ ചെയ്യുന്നതാണെങ്കിൽ ക്രീം എത്തുമായിരുന്നു. പിന്നെ നെക്സ്റ്റ് ആയി രണ്ടെണ്ണം എനിക്ക് രാവിലെ കൊടുക്കേണ്ടതായതുകൊണ്ട് അതങ്ങനെ അതിൽ ചെയ്യുന്ന സമയം അതുകൊണ്ട് എത്തിയിട്ടില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ എത്തും അത്, ബട്ട് അങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങനെ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഗനാഷും നമ്മൾ നേരത്തെ റെഡിയാക്കിയുള്ള ഗനാഷും ഇതുപോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലാണെങ്കിൽ ഞാൻ ഗനാഷ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇത് ചെയ്യൂലേ, പൊട്ടിക്കുന്നൊരു ലെയർ ചെയ്യും. അപ്പോൾ അത് നമ്മൾ ഈ ഒരു 50 രൂപക്ക് കൊടുക്കുമ്പോൾ അതും കൂടി കൊടുത്തിട്ട് നമുക്ക് മുതലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ ഇത് ഗനാഷ് മാത്രമേ ഇതിൽ കൊടുക്കുന്നുള്ളൂ. നമ്മൾ റിച്ചായിട്ട് തന്നെ നമ്മൾ വൈറ്റ് ഗനാഷും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതും നഷ്ടമായിരിക്കും. പിന്നെ ഇതിൽ കണ്ട കുറച്ച് നമ്മൾ ഗനാഷ് കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫുൾ 50 ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊന്നെങ്കിൽ നമ്മളെ ക്രീമിൻ്റെ അളവ് കൂട്ടുക, അല്ലെങ്കിൽ ചോക്ലേറ്റും ക്രീമും അളവ് കൂട്ടാം കേട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഡസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡസ്റ്റ് ഞാനും വാൻഹൂട്ടൻ്റെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡസ്റ്റിൻ്റെ മുന്നിൽ നമ്മൾ കണ്ടില്ലേ പൊട്ടിക്കുന്ന ലെയർ, അത് നിങ്ങൾക്ക് അത് കൊടുക്കുന്നുണ്ടെങ്കിൽ നഷ്ടമായിരിക്കും, 50 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കുറച്ച് റേറ്റ് അധികം കൂട്ടിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഇത് ഞാൻ മൊത്തം നമ്മളെ ഡസ്റ്റും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതുപോലെ തന്നെ ഇത് ടോട്ടൽ എത്ര വെയിറ്റ് ഉണ്ടാകുന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പോൾ ഇത് ടോട്ടൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കസ്റ്റമേഴ്സിനോട് പറയൽ 50 ഗ്രാമിന് മുകളിൽ ഉണ്ടാവുക കേട്ടോ പറയൽ. കാരണം നമ്മൾ അങ്ങനെ വെച്ച് നോക്കുമ്പം തന്നെ നമുക്ക് ഇത് ഏകദേശം ഒരു റേറ്റ് ആവും. ഇപ്പം കണ്ടാ ഇത് 70-ന് മുകളിലാണ് ഇപ്പം ഈ ഒരു ഡ്രീം കേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവൽ. പിന്നെ അതുപോലെ തന്നെ മറ്റേ നമ്മൾ 250-ൻ്റെ ഇതിൽ ചെയ്യുന്നത് ഞാൻ 100 രൂപക്കാട്ടാ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നേരെ ഇരട്ടിൻ്റെ, അപ്പോൾ ഞാൻ അത് 150-ന് മുകളിൽ ആണ് എൻ്റെ വെയിറ്റ് ഉണ്ടാവൽ. അപ്പോൾ ഏകദേശം എല്ലാവരെയും ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ തരാം. പിന്നെ അതുപോലെ തന്നെ ചോദിക്കൽ ഇതിൻ്റെ ബോക്സ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം ഞങ്ങളിവിടെ സെയിലുണ്ടെന്ന് കേക്കിൻ്റെ പ്രൊഡക്ട്സ്. ഇത് മാത്രമല്ല, അപ്പോൾ കേക്കിൻ്റെ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഈ മിനി ഡ്രീം കേക്കിൻ്റെ ബോക്സും കൂടി സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിലെൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. DTDC വഴിയാണ് ഞങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. ഞങ്ങളെ പ്ലേസ് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരക്കും ബൈ, സി യു.